ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. രാവിലെ ഈ ഒരു ചെടികളെല്ലാം മാറ്റി വയ്ക്കുന്ന തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. 2 ദിവസം മുന്നേ നമ്മളിതെല്ലാം ഇങ്ങോട്ടെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കിണറിൻ്റെ വശത്ത് കട്ടകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയുടെ മേളിലാണ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അത് നല്ല ഉണക്കായ സമയത്ത്, നല്ല ചൂടായ സമയത്താണ് നമ്മൾ അവിടെ നമ്മൾ കിട്ടുന്ന ചെടികളെല്ലാം ഓരോ കവറുകൾ ഓരോ ഗ്രോ ബാഗിലാക്കിയിട്ട് നമ്മളങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം വല്ലപ്പോഴുമൊക്കെ മഴയൊക്കെ ഒന്ന് പൊടിയുന്നത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് സ്ഥാനം മാറ്റി ഫ്രണ്ട് മുറ്റം ഉണ്ടല്ലോ നമ്മുടെ ആ മുറ്റത്തോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മണി പ്ലാന്റൊക്കെ ഒന്ന് ഉഷാറായി വന്നതുകൊണ്ട് അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ട് വേറെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലറ ചില്ലറ ചെടികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായിട്ട് ഇപ്പം വെള്ളമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ പണിയെന്ന് പറയുന്നത് ചെടികളുടെ എല്ലാ പരിപാലനം ചെയ്യലും അതുപോലെ കുറച്ച് വെള്ളം ഒഴിക്കലും മണ്ണ് ഇടേണ്ട ഭാഗങ്ങളിൽ മണ്ണൊക്കെ ഇട്ട് കൊടുക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് 10 മണിയും അതും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അപ്പം നന്നായിട്ടൊന്ന് വളർന്നു വന്നപ്പോഴത്തേക്കും വേറെ വേറെ നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ റോസ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കുഴിച്ച് മണ്ണിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇലകളൊക്കെ വന്നിട്ടേ നല്ല തളിർത്ത് വന്നപ്പോഴത്തേക്കും അത് നമ്മൾ ആ ഒരു ചെറിയ എന്തെങ്കിലും ഒരു കവറിലൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ ഇട്ട് വെക്കുന്നത്, കുഴിച്ച് വെക്കുന്നത്. പിന്നെ അത് നന്നായിട്ടൊന്ന് പിടിച്ച് മൂട് പിടിച്ചെന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമ്മളത് മാറ്റി ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീടിനകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ജോലി എന്ന് പറയുന്നത് രാവിലെ തന്നെ ഞാൻ ചോറ് വെക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മാവെടുത്തിട്ട് നമ്മളിങ്ങനെ കൊഴുക്കട്ട മധുരം ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ലേ, വെള്ളത്തിലിടുന്ന കൊഴുക്കട്ടയല്ല, അല്ല നമ്മൾ ആവി കയറ്റി എടുത്തുണ്ടാക്കുന്ന കൊഴുക്കട്ട ഉണ്ടല്ലോ, ഉണ്ട പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്, അങ്ങനെ ഒരു കൊഴുക്കട്ടയും കൂടെ ഉണ്ടാക്കാന്നൊക്കെയാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ വാപ്പാക്ക് മാത്രം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. പാത്തൂന് വേണമെന്ന് വെച്ചപ്പോൾ പാത്തൂന് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉണ്ട ഉണ്ടാക്കുന്നതുകൊണ്ട് മധുരമല്ലേ, അതുകൊണ്ട് കൊച്ചു പിന്നെ അത് കഴിച്ചോളും. അപ്പോൾ ആദ്യം തന്നെ 2-3 മുട്ട എടുത്തിട്ട് പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ ഞാൻ ഉള്ളിക്കറിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കിയെടുത്തായിരുന്നേ. അതിലേക്ക് മുട്ടയൊന്ന് നെടുകെ ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടക്കറിയിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടൊരു ടിപ്പ് പറഞ്ഞുതരാം. മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ പുഴുങ്ങിയെടുക്കുന്ന, അതിൽ നിന്ന് ഒരു കഷ്ണം മഞ്ഞ എടുത്തിട്ട് പൊടിച്ച് ആ കറിയിലോട്ടങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് ഇഷ്ടപ്പെടാത്തവരും ഉണ്ട് കേട്ടോ, മഞ്ഞ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഉണ്ടയും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങയും ശർക്കരയും കൂടെയൊക്കെ തിരുമ്മിയെടുത്തിട്ട് അങ്ങനെ ഉണ്ടയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തിയുടെ കുറച്ചും കൂടി ഒന്ന് നനച്ചെടുക്കണം മാവ്, അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കണം. അതിലേക്ക് തന്നെ ഉണ്ടയും ഉണ്ടാക്കി വെച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വിളഞ്ഞ ചക്കയായിരുന്നു. അപ്പം എന്താ ചുളയ്ക്ക് അധികം കട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചേ ഇന്നിപ്പോൾ കറിയും വേവിക്കുകയൊന്നും ചെയ്യുന്നില്ല, ഞാനതെടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് കീറിയിട്ട് വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനിത് വറുക്കുന്നത് പാത്തൂന് ചക്ക കണ്ടപ്പോഴത്തേക്കും പച്ചയ്ക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇതുപോലെ വറുത്ത് കൊടുത്താലും കഴിക്കും. അപ്പോൾ പച്ചയ്ക്ക് കൊടുത്താൽ വയറുവേദനയൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് വറുക്കുന്ന കാര്യം ചെയ്തിട്ട് വൈകുന്നേരം വരെ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇത് മൊത്തവും കഴിച്ച് തീർക്കും. അപ്പോൾ എനിക്കും പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാം വെട്ടിപ്പറിച്ചെടുത്തിട്ട് വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്ത് കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ നമ്മൾ ചക്ക വറ്റലും ഒക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഒരു പൊതിച്ചോറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കറികളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. എന്നാലും അന്ന് ഞാൻ ഉണ്ടാക്കിയത്, ഇന്നലെ ഉണ്ടാക്കിയത് മുട്ടക്കോസും ക്യാരറ്റും കൂടെ ഇട്ടിട്ടുള്ളൊരു തോരനും അതുപോലെ മത്തിയും ചെറിയ അയലയുണ്ടല്ലോ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ള മിച്ചർ മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ കറി വെച്ചിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇന്നലെ വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാ ജോലിയും ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുട്ടക്കോസും ക്യാരറ്റും കൂടെ വെച്ചിട്ടുള്ളൊരു തോരനും ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് പാത്തൂന് പൊതിച്ചോറ് കെട്ടണമെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു പൊതിച്ചോറ് കെട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ചാറൊന്നുമില്ല കേട്ടോ, അച്ചാറൊക്കെ ഇവിടെ തീർന്നിരിക്കുകയാണ് എല്ലാം. അതുകൊണ്ട് അച്ചാറുടെ നെല്ലിക്ക ഇരിപ്പുണ്ട്, ഇതുവരെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ അച്ചാറൊന്നുമില്ല. എന്നാലും കൊച്ചു പറഞ്ഞതല്ലേ എന്ന് കരുതിയപ്പോൾ പൊതിച്ചോറാകുമ്പോൾ നമുക്കും ഇഷ്ടമാണല്ലോ, എത്ര കഴിച്ചാലും മടുക്കത്തൊന്നുമില്ല. അപ്പം ഒരു ചമ്മന്തി അരച്ച് പൊതി കെട്ടിയാലും അതിന് ആ ഇലയുടെ ആ ഒരു സ്മെല്ല് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു മുട്ട ഇരിപ്പുണ്ടല്ലോ, അങ്ങനെ മുട്ടയും കൂടെ എടുത്തിട്ട് പൊരിച്ച് അതുപോലെ രണ്ട് കഷ്ണം മീനും കൂടെയൊക്കെ പൊരിച്ച് വെച്ച് കേട്ടോ. പൊരിച്ച് വെച്ച് ചമ്മന്തി അരച്ചിട്ട് ഞാൻ ഒരു ചെറിയ പൊതിച്ചോറും ഒക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നേ. എല്ലാ പ്രാവശ്യം കെട്ടി വെക്കുന്നത് പോലെ തന്നെ പേപ്പറൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഈ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് വാട്ടി നല്ല ചൂട് ചോറ്. ഈ പൊതിച്ചോറിൽ നമ്മൾ ഈ ഇലയുടെ സ്മെല്ലൊക്കെ വരണമെങ്കിൽ ചോറിന് നല്ല ചൂട് വേണം കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ ചോറിട്ട് പൊതിഞ്ഞ് വെച്ചെങ്കിലേ ആ പൊതിച്ചോറിന് ആ വാഴയിലയുടെ സ്മെല്ലൊക്കെ വന്ന് ആ കറികളും എല്ലാം അതിലിരുന്ന് ആ ചൂടോട് കൂടിയിട്ട് വെച്ചെങ്കിൽ മാത്രമേ ഒരു 3-4-5 മണിക്കൂർ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ പൊതിച്ചോറിൻ്റെ സ്മെല്ല് വരത്തുള്ളൂ. പേപ്പറൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സാധാ അങ്ങനെ പൊതിഞ്ഞ് കുറച്ച് നേരം വെച്ചിരുന്നു. ഒരു മണിക്കൂർ കഷ്ടിച്ച് ഒരു മണിക്കൂറൊക്കെ ഇരുന്നിട്ടുള്ളായിരുന്നു കേട്ടോ. ഞാനിത് പൊതിഞ്ഞ് വെച്ച സമയം മുതൽ പാത്തു ഇതിൻ്റെ മുന്നിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ വേറെ ഒരു പൊതിയായിട്ട് കിട്ടില്ല, ഒറ്റ പൊതിയിലാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു മണിക്കൂർ മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറിൻ്റെ ഒരു കുറവ് വലിയൊരു കുറവായിട്ട് തോന്നി. അച്ചാറും കൂടി വേണമായിരുന്നു. നെല്ലിക്ക ഞാൻ ഉപ്പും മുളകും ഒക്കെ പുരട്ടി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അച്ചാർ വൈകുന്നേരം ഇടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.